നടി തൃഷ കൃഷ്ണൻ വിവാഹിതയാവാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ട്. ചണ്ഡീഗഡിൽ നിന്നുള്ള വ്യവസായിയാണ് വരൻ എന്നാണ് സൂചന. നടിയുടെ കുടുംബം വിവാഹത്തിനായി സമ്മതിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
തമിഴ് സിനിമാ മേഖലയിലെ ഏറ്റവും വലിയ നടിമാരിൽ ഒരാളാണ് തൃഷ കൃഷ്ണൻ. മണിരത്നത്തിന്റെ തഗ് ലൈഫ് എന്ന ചിത്രമായിരുന്നു തൃഷയുടെ ഏറ്റവും ഒടുവിലിറങ്ങിയ ചിത്രം. രണ്ടായിരത്തി പത്തിൽ പ്രിയദർശന്റെ ഖട്ടമീത്ത എന്ന ചിത്രത്തിലൂടെയാണ് തൃഷ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സംരംഭകനായ വരുൺ മണിയനുമായി നടിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ സിനിമകളിൽ തന്റെ കരിയർ തുടരാനായിരുന്നു തൃഷ ആഗ്രഹിച്ചത്. പക്ഷെ വരുൺ ഇതിന് സമ്മതിച്ചില്ല. തുടർന്നിവർ ബന്ധം ഉപേക്ഷിച്ചു. കഴിഞ്ഞ കുറച്ച് നാളുകളായി തൃഷയും നടൻ വിജയും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തൃഷ ഉടൻ വിവാഹിതയാകുമെന്നാണ് റിപ്പോർട്ട്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ബിസിനസ്സുകാരനാണ് വരൻ. തൃഷയുടെ കുടുംബത്തിന് വർഷങ്ങളായി വരന്റെ കുടുംബവുമായി അടുപ്പമുണ്ടെന്നാണ് വിവരം. ശരിയായ ആളെ കണ്ടെത്തിയാൽ വിവാഹത്തിന് തയ്യാറാണെന്ന് തൃഷ അടുത്തിടെ പറഞ്ഞിരുന്നു. ഇതേറെ ശ്രദ്ധ നേടിയിരുന്നു. തൃഷയുടെ മാതാപിതാക്കൾ ഇതുവരെ വിവാഹ വാർത്തയിൽ പ്രതികരിച്ചിട്ടില്ല. അതേസമയം വിജയും തൃഷയും ധാരാളം സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഗില്ലി എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തകൾ വരാൻ തുടങ്ങിയത്. കുരുവി എന്ന ചിത്രത്തിന് ശേഷം തൃഷയുമായി അകലം പാലിക്കാൻ വിജയുടെ കുടുംബം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതായി പോലും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ പിന്നീട് രണ്ട് താരങ്ങളും ഈ വാർത്ത നിഷേധിച്ചിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.